ആയിരക്കണക്കിന് പാട്ടുകാരുണ്ടെങ്കിലും മലയാളത്തിൽ റാപ്പ് പാടുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. There are hundreds of thousands of rappers in English. Eminem ഒരു മിനിറ്റ് കൊണ്ട് 500 വാക്ക് പറയുന്ന റാപ്പറാണ് എമിനം എന്ന് പറഞ്ഞ ഇംഗ്ലീഷ് റാപ്പർ. അതുപോലെ Dua Lipa, I like Dua Lipa, American singer Dua Lipa, Lady Gaga, പിന്നെ ലോകത്തെ ഏറ്റവും വലിയ വീട് വെച്ചിരിക്കുന്ന കനേഡിയൻ റാപ്പറിനെ നിങ്ങൾക്കറിയാം, ഡ്രേക്ക്. ഇങ്ങനെയുള്ള ഒത്തിരി റാപ്പർമാരുണ്ട്. പക്ഷേ റാപ്പ് പാടാൻ ബ്രിട്ടീഷ് ഇംഗ്ലീഷ് പോലും ശരിയാവില്ല, അമേരിക്കൻ ഇംഗ്ലീഷ് തന്നെ വേണം. മലയാളം സ്ഫുടമായി പറയുന്ന ഒരു ഭാഷയിൽ റാപ്പ് പാടി ഇത്രയും വിജയിച്ചൊരു മനുഷ്യനില്ല. പക്ഷേ എപ്പോഴും ഞാൻ പറയും, winners don't do different things, they do things differently. എത്ര വിജയിച്ചാലും നമ്മൾ പടുകുഴി വീഴും. എപ്പോൾ? നമ്മുടെ ക്യാരക്ടർ, അതുപോലെ നമ്മുടെ പെരുമാറ്റ രീതി, നമ്മൾ ഡ്രഗ് അഡിക്റ്റ് ആവുക, ഇത്തരം കാര്യം വന്നാൽ നമ്മുടെ കൈവിട്ടു പോകും. ആ കൈവിട്ടു പോവലാണ് നമ്മളെല്ലാം ഇഷ്ടപ്പെട്ടിരുന്ന ഒരു ചെറുപ്പക്കാരൻ, സീറോയിൽ നിന്നോ നെഗറ്റീവിൽ നിന്നോ തുടങ്ങിയിട്ട് ഇത്രയും ഉയർന്നു വന്ന ഒരു ചെറുപ്പക്കാരൻ. അതുകൊണ്ടാണ് ഇന്ന് നിങ്ങളെ കാത്തിരിക്കുന്ന ഒരു ലാബ്രിന്താണ്, രാക്ഷസ വലയമാണ് മയക്കുമരുന്ന് MDMA എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് ഒരിക്കലും അതിന് അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ ഏത് മേഖലയിൽ പോയാലും നിങ്ങൾ രക്ഷപ്പെടില്ല. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ ഏറ്റവും വലിയ സ്വത്ത് എന്താണെന്നറിയോ? നിങ്ങളുടെ ശരീരത്തിലെ നിങ്ങൾക്ക് കരളിന് അസുഖം വന്നാൽ 35 ലക്ഷം രൂപ കൊടുത്താൽ മാറ്റാം, ഹൃദയം മാറ്റിവെക്കാം, നിങ്ങൾക്ക് കാല് മാറ്റിവെക്കാം, എന്ത് അവയവം വേണേലും കണ്ണ് മാറ്റിവെക്കാം. പക്ഷേ നിങ്ങൾക്ക് മാറ്റിവെക്കാനൊക്കാത്ത ഒരവയവമേ ഉള്ളൂ, അത് ബ്രെയിൻ മാത്രമാണ്. നിങ്ങളുടെ ബ്രെയിനിന് എന്തെങ്കിലും പറ്റിയാൽ, അത് നിങ്ങൾ ഓർക്കുക, നിങ്ങൾ സിന്തറ്റിക് ഡ്രഗ്സ് ഒരിക്കലെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ I am sure obviously brain rot will happen. Brain fog ഉണ്ടാവും, മെമ്മറി ലോസ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വരയ്ക്കുന്നത് ഇതാ, നിങ്ങളെ ഇപ്പം ലോകമെമ്പാടുമുള്ള യൂണിവേഴ്സിറ്റികളിൽ കൊച്ചു ക്ലാസ്സിൽ മുതൽ ആളുകളെ കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് ബ്രെയിൻ എക്സസൈസ് ചെയ്യിപ്പിക്കും. പഠിച്ചതൊന്നും മറക്കാതിരുന്നാൽ ആ ബ്രെയിൻ എക്സസൈസ് ആണ്. You practice double doodling. ആ ഡബിൾ ഡൂഡിലിങ്ങിലൂടെ ഞാൻ ഒരാളെ വരച്ചുകൊണ്ട് നിങ്ങളും വെറുതെ ഉറക്കം വരുമ്പോഴും പഠിക്കുന്ന നേരത്ത് ശ്രദ്ധ കിട്ടാത്തപ്പോഴും you practice double doodling. Okay, are you ready? അപ്പോൾ ഈ ഇങ്ങനെ ഡബിൾ ഡൂഡിൽ ചെയ്ത വീഡിയോയ്ക്കാണ് 21 ലക്ഷം വ്യൂസ് കിട്ടിയത്. ജിതേഷ് G, JITHESJI എന്ന് ഗൂഗിളിൽ, സോറി, ഇൻസ്റ്റയിൽ റീൽസിൻ്റെ സ്ഥാനത്തോട്ട് JITHESJI എന്ന് നിങ്ങൾ സെർച്ച് ചെയ്താൽ മതി. 21 മില്യൺ വ്യൂസോളം വന്നിരുന്നിരിക്കുന്ന എൻ്റെ ആ റീല് കാണാൻ കഴിയും. Don't blink your eyes. അപ്പോൾ ഇത് കാണിക്കുന്നത് ഇതൊരു ബ്രെയിൻ പവറിൻ്റെ എക്സസൈസ് ആണ്. മയക്കുമരുന്നിനെതിരെയുള്ള എൻ്റെ ഒരു ആഹ്വാനം കൂടിയാണ്. എപ്പോഴും ബ്രെയിനെ ലൈവായി നിർത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് പഠിക്കാനൊക്കെ ഉള്ളൂ. കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയുടെ ചിത്രമാണ്. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയുടെ ചിത്രം കണ്ടാലും നിങ്ങൾക്കറിയാം.
ಸೌಂಡಿದು ನಿಲ್ಲಲ್ಲ ನಡಿ ಪಕ್ಕಕ್ಕೆ.